Hello guys, welcome back to നമ്മുടെ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാനുള്ള ഗിഫ്റ്റിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. എന്തൊക്കെയാണ് ഫസ്റ്റ് പ്രൈസ്, എന്തൊക്കെയാണ് സെക്കൻഡ് ഗിഫ്റ്റ്, എന്തൊക്കെയാണ് തേർഡ് ഗിഫ്റ്റ് എങ്ങനെയാണ്. നമ്മൾ മൂന്നാൾക്കാരെയാണ് ഇന്ന് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ആക്ച്വലി നിങ്ങൾ കമൻ്റ് ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്താലാണ് നമുക്കതിൽ നിന്ന് റാൻഡമായിട്ട് മൂന്നാൾക്കാരെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങൾ റെക്കമെൻഡും ചെയ്യാം. അതുവഴിയും കിട്ടുന്ന നല്ല ഡിസേർവ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് തന്നെ കിട്ടട്ടെ. എന്തായാലും ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗിഫ്റ്റിൽ വരുന്നത് ഒരു കുഞ്ഞു പൗച്ചാണ്. ഇത് നല്ല കാണാൻ രസമുള്ള ഒരു പൗച്ചാണ്. ഒരു ഗോൾഡനും പിങ്കും തീമിൽ വരുന്നൊരു പൗച്ചാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഒരു പിങ്ക് കളറിൽ വരുന്ന ഒരു ബാർബി പിങ്കിൽ വരുന്ന ഒരു ക്ലോക്കാണ്. ഇതും കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. എല്ലാം ക്യൂട്ടാണ്. ഈ യൂണിക്കോൺ കീ ചെയിൻ ആണെങ്കിലും അയ്യോ എന്ത് രസമാച്ചിട്ടാ എല്ലാം കാണാനും. ഇനി അടുത്തതാണ് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളതാണ് ഈ ബുക്ക്. ഈ ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ നല്ല അത് ക്വാളിറ്റിയുള്ള പേജസ് ആണൊക്കെ വരുന്നത്. നിങ്ങൾക്ക് ഡയറിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു നോട്ട്സൊക്കെ എഴുതാനും ഇത് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതിൽ വരുന്ന ഈ 4 ഐറ്റമാണ് നമുക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് ആയിട്ട് വരുന്നത്. സെക്കൻഡ് ഗിഫ്റ്റ് ആയിട്ട് വരുന്നത്
ടേബിളിലൊക്കെ വെക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ഡെക്കോറാണ്. ഇതൊരു കുഞ്ഞു ക്ലോക്കിൽ വരുന്ന ഒരു പെൻ സ്റ്റാൻഡാണ്. നല്ല രസമുണ്ട് ഇത് കാണാൻ. വുഡൻ തീമിലാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് സമയം നോക്കാം, നമ്മുടെ പെൻ ഹോൾഡറായിട്ടും വെക്കാം. പിന്നെ നമുക്കിത് ടേബിളിലൊരു ഡെക്കോറായിട്ടും വെക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന ആ ചെറിയ ബോക്സ്, എൻ്റെ പൊന്നി അത് എന്ത് രസമാണെന്ന് വെച്ചിട്ടാണെന്ന് അറിയോ, ഒരു പിങ്ക് കളറിൽ വരുന്നതാണ്. പിന്നെ ഈ പേന അതിൽ അത്ര അത് പറഞ്ഞാൽ അതൊരു ഷോയ്ക്ക് വെച്ച പേനയാണ് കേട്ടോ. പിന്നെ തേർഡ് ഗിഫ്റ്റ് എന്നൊരു ട്രാവൽ കിറ്റാണ്. ഇതിൽ 3 ഐറ്റംസ് ഉള്ളത്. ഷാമ്പൂ, അതുപോലെ ബോഡി ലോഷനും പിന്നെ നമ്മുടെ ഷവർ ജെല്ലും ആണ് വരുന്നത്. അപ്പോൾ ഇത് മൂന്നും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും ട്രിപ്പൊക്കെ പോകുന്നവർക്ക്. പിന്നെ നമ്മൾ ഇതിനിടയിൽ ചോക്ലേറ്റ്സും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നിങ്ങൾക്കിതിൽ
ഏതാണ് ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്തായാലും നമ്മൾ ഇതിലൊക്കെ ചോക്ലേറ്റ്സും ആഡ് ചെയ്യുന്നതാണ്. പിന്നല്ലേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ മാത്രമല്ല കമൻറ്റ് ഇടാനും. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.